നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡോണസിലെ പുതിയ വീഡിയോ സ്വന്തം. ഇന്നത്തെ ഒരു ഓട്ടത്തിലാണ്. ശ്രുതിയുടെ ഹോസ്പിറ്റൽ കാണിക്കണം ഫസ്റ്റ്. അതിനുശേഷം വേണം നമുക്ക് തിരുവനന്തപുരത്ത് നമ്മുടെ സബ്സ്ക്രൈബറിനെ meetup ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ സബ്സ്ക്രൈബറിൻ്റെ വീടൊക്കെ സമ്മതിക്കൂല, അത് ഓൾറെഡി പണ്ട് വീട് എടുക്കാൻ പാടില്ലെന്ന്, അത് പ്രൈവസി ഇഷ്യൂ ആണ്. അപ്പോൾ ചിലപ്പോൾ വീട് എടുക്കൂല, എങ്കിലും കാണിക്കാൻ പറ്റിയാൽ കാണിക്കാം. ഫസ്റ്റ് ഫ്രണ്ടിൽ പോണ്ട്. രാവിലെ ഓട്ടമാണ് ഗൈസ്, ഓട്ടമോ ഓട്ടം. ആ സമയം കണ്ടോ ഗൈസ്, 8:29. 8:29, 8:30-ക്കാണ് ബസ്. അതിനാണ് കിടന്ന് ഓടുന്നത്. ആ ബസ് കിട്ടിയാൽ പൊളിക്കും, ഇല്ലെങ്കിൽ 10 മണിക്ക് ബസ്സുള്ളൂ. ഈ കാട്ടിൽ നമുക്കൊരു വണ്ടി ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാവുന്നത്. ഞാൻ ഓടട്ടെ, എങ്ങനെ ബസ് വേണം എന്നോട് ഒച്ചപ്പാട് വേണം. പെട്ടെന്ന് ഓടിപ്പോയി ബസ് പിടിച്ചെടുത്ത്. സമയമില്ല ഗൈസ്, ഓട്ടമാണ്. ബസ് മിസ്സായി നമ്മൾ പെടും.
അപ്പൊ ഓടി വന്ന് ബസ് കയറിയിട്ടുണ്ട്. ബസ്സിനകത്ത് പാട്ടൊക്കെ ഉണ്ട്. രാവിലെ കേൾക്കാൻ പറ്റിയ സൂപ്പർ പാട്ട്, പഴയ പാട്ടാണ്.
നമ്മളത് ഗൈസ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പോവാണ്. ശ്രുതിയുടെ ഫ്രണ്ട് നടപ്പുണ്ട്. നമ്മൾ നെടുമങ്ങാട് ഇറങ്ങി, നമ്മളോട് ചന്ദ്രനോട് ഇറങ്ങി. അതുകൊണ്ട് കുഴപ്പമില്ല, അധികം ദൂരം നടക്കേണ്ട ആവശ്യമില്ല. പതുക്കെ താഴത്തിറങ്ങിയത് ഹോസ്പിറ്റലാണ്. നമ്മളത് മുകളിലത്തെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി വരുന്നുള്ളൂ. ശ്രുതി വീട്ടിലെ മമ്മിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, മമ്മി ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ വീട്ടിൽ പോവാം. എല്ലാവരും വെച്ചാൽ ആർജിയുടെ മമ്മിയായിട്ട് ശ്രുതിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെയൊന്നുമില്ല ഗൈസ്. മമ്മിയാണ് ഇപ്പോൾ ശ്രുതിയെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രുതി ഹാപ്പിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മി എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഇതാക്കാൻ വേണ്ടി ഡൗട്ടൊക്കെ ചോദിക്കുന്നത് ശ്രുതി അടുത്താണ്. ശ്രുതി എല്ലാ കാര്യം വൃത്തിക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ മമ്മിയും ശ്രുതിയോട് വലിയ പ്രശ്നമൊന്നുമില്ല. ആദ്യമൊക്കെ ചെറുതായിട്ട് മമ്മിക്ക് എതിർപ്പുണ്ടായിരുന്നു കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ, പ്രേമിച്ച് കല്യാണം പേരിൽ. ഓൾറെഡി കല്യാണാലോചന എൻ്റെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ പേരിൽ. നിങ്ങളെല്ലാം എൻ്റെ ലവ് സ്റ്റോറി കണ്ടതാണ് പ്രതീക്ഷിക്കുന്നു. ഇപ്പം അതൊക്കെ മാറി, വർഷം കുറേ ആയില്ല, 5-6 വർഷമായില്ലേ, ഇപ്പം അങ്ങനൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മളത് മറ്റേ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നമുക്ക് തിരിച്ച് തിരുവനന്തപുരത്ത് പോകാനായിട്ട്. പറ്റിയ നമ്മളെ സബ്സ്ക്രൈബറിനെ ഞാൻ വീഡിയോയിൽ കാണിക്കാം, ഉറപ്പില്ല. അപ്പോൾ നോക്കട്ടെ, നമ്മൾ meetup ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ചോദിച്ചു നോക്കട്ടെ. അവർ പെർമിഷൻ തരാണെങ്കിൽ മാത്രമേ കാണിക്കുള്ളൂ. അവർ പെർമിഷൻ തരുമെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിലെ ഹസ്ബൻഡ് കണ്ട പ്രശ്നമെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പേരിൽ നമുക്ക് കാണിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ കാണിക്കാതിരിക്കുന്നത്. നോക്കട്ടെ, ശ്രുതി നടക്കുന്നുണ്ട്, ഞാനും പോട്ടെ, കൂടെ തന്നെ പോകണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ കവാടം എത്താറായി. നമ്മൾ കവാടം എത്തിക്കാനായിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം ബാക്കിയുള്ളവരൊക്കെ തീരുമാനിക്കാനായിട്ട്. എന്താവുന്ന അവസ്ഥ അറിഞ്ഞില്ല. ശ്രുതിയാണെങ്കിൽ മമ്മിയായിട്ട് മണിക്കൂറായിട്ട് കഥ പറഞ്ഞിരിക്കുക. എന്താ ഇതിന് മാത്രം അമ്മായിയമ്മയും മരുമകളും കൂടി കഥ പറയണമെന്നൊരു പിടിയില്ല. എന്താ ചോദിച്ചോണം എന്താ പറഞ്ഞതൊക്കെ. ഇനിയിപ്പോൾ എന്നെ കുറിച്ച് തന്നെ കുറ്റം ശ്രുതി അങ്ങോട്ട് മമ്മി ചീത്ത പറയാൻ, ഇനിയിപ്പോൾ കുറച്ച് മമ്മി എന്നെ വല്ലതും ചീത്ത പറയും കുറച്ച് പോകും. ശ്രുതി എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ മമ്മിയെടുത്ത് പറഞ്ഞത് ഇത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ് ചോറിന് ഉപ്പ് ആദ്യം ഇച്ചിരി കൂടുതൽ കഴിക്കുന്നത് മമ്മിയെടുത്ത് പറഞ്ഞു കൊടുത്ത്, അതിനിപ്പോൾ മമ്മിയോട് വാങ്ങി കുറേ കേൾക്കാം. എനിക്ക് ഉപ്പ് ഇച്ചിരി മുന്തിരിക്കണ ഇഷ്ടമാണ്, പക്ഷേ അതിന് തെറി മമ്മിയുടെ വാങ്ങിയപ്പോൾ അവിടെ തന്നെ കേൾക്കും ഞാൻ. ശ്രുതി അത് മമ്മിയെടുത്ത് പറഞ്ഞു കൊടുത്തു എനിക്ക്.
എനിക്ക് ചീത്ത പറഞ്ഞതും ശ്രുതിയുടെ സന്തോഷം തോന്നുന്നു. ശ്രുതി ഇടയ്ക്കൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഹോബിയായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ എത്തി, ഹോസ്പിറ്റലിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ കവണം കയറി പോവാണ്. ശ്രുതി അതിനിടയ്ക്ക് അപ്പുറത്ത് കൂടെ കറങ്ങി ഇപ്പുറത്ത് കൂടെ കറങ്ങിയൊക്കെ പോവാണ്. ഇവിടെ ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയിലാണ്. ഇങ്ങോട്ട് വരാൻ പാടില്ലെന്ന് വെച്ചിട്ടായിരിക്കും ഇവിടുന്ന് തിരിച്ചു പോണത്. പക്ഷേ വീണ്ടും വീണ്ടും വരേണ്ട ഒരു അവസ്ഥയായിരിക്കും. ആണ് വേറൊരു പ്രശ്നം. എന്തായാലും മമ്മിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ശ്രുതി സംസാരിച്ച് തീരട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി നോക്കട്ടെ. ഇന്ന് ഓർത്തോടെ ഡോക്ടറെ കിട്ടിയാൽ മതിയായിരുന്നു പെട്ടെന്ന്. രാവിലെ തന്നെ ഡോക്ടറെ കാണാൻ പറ്റിയ എത്ര നല്ല കാര്യമായിരിക്കും, മാറും, ഇല്ലെങ്കിൽ പണി പാളും. എൻ്റെ പൊന്നു കൈ ശ്രുതി അവിടെ പോയി ക്യൂ നിൽപ്പാണ്. നല്ല തിരക്കുണ്ട് ഹോസ്പിറ്റലിൽ രാവിലെ തന്നെ. ഇത്ര നേരത്തേക്ക് വന്നിട്ട് തിരക്കോ തിരക്കോണല്ലോ ദൈവമേ. ഇന്ന് കാണിച്ചിറങ്ങാൻ പറ്റും ഹോസ്പിറ്റലിൽ. Skin OP, surgery OP, ortho OP എല്ലാം അവിടെ തന്നെയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം.
അപ്പം ഗൈസ്, ഓർത്ത വിഭാഗമാണ്, ഭയങ്കര തിരക്കാണ്. എന്തായാലും ഞാനിവിടെ ഇരിക്കാൻ വേണ്ടി വന്ന് ഇവിടെ ഇരിക്കാം.
അപ്പോൾ ഫുൾ ക്യൂ ആണ് ഗൈസ്. അങ്ങറ്റം വരെ ക്യൂ ഉണ്ട്. ശ്രുതിയുടെ ക്യൂ കസേരയിലാണ്. കസേരയിലെ ക്യൂ ആയിട്ടാണ് അങ്ങോട്ട് കയറി കയറി പോകാനായിട്ട് അങ്ങനെ തോന്നുന്നു. എന്തായാലും ശ്രുതിയുടെ ഇരിപ്പുണ്ട്. നമുക്ക് ക്യൂ കുറവുണ്ട്. ഈ ക്യൂ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഹോസ്പിറ്റൽ കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സമയമാവും തോന്നുന്നു. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, വേറെ വഴിയില്ലല്ലോ, നമ്മുടെ ആവശ്യമായി പോയില്ലേ. സർക്കാർ ആശുപത്രി അതാണ് അവസ്ഥ. ഒരു ഡോക്ടർ ഉണ്ടാവും, ഇത്രയും പേഷ്യൻസ് ഉണ്ടാവും. അതും ആഴ്ച ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവുള്ളൂ ഈ ഡോക്ടർ. എല്ലാ ദിവസവും എനിക്ക് ഇത്രയും തിരക്കുണ്ടാവില്ലെന്ന് തോന്നുന്നു. എല്ലാ ദിവസവും ഓർത്തോ തരികയാണെങ്കിൽ എന്തൊരു ഹെൽപ്പാവും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. സമയം എന്തായാലും ഉച്ചയായി കഴിച്ച് നമ്മളിപ്പോഴും ഹോസ്പിറ്റലിൽ ഇറങ്ങണത്. അവിടെ അവസാനം ഡോക്ടർ പറഞ്ഞത് ശ്രുതിനെ കൈ നരമ്പ് ഈ കാണിച്ച് ഈ വിരലിലെ നരമ്പൊന്ന് ജസ്റ്റ് തെന്നിപ്പോയതാണ്.
ഞരമ്പ് ഒന്ന് ഇതായിട്ടുള്ളതാ.
അതിന് മാത്രം ഞാൻ പിടിച്ച് തിരിച്ചത് എനിക്ക് സംശയമാണ്.
തിരിച്ച് എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ.
അപ്പോൾ എന്തായാലും പണിയായിട്ടുണ്ട്. അപ്പോൾ അത് ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ട്.
അത് ഇതാക്കാൻ പറ്റുന്നു, ഓയിൽമെന്റ് തന്നിട്ടുണ്ട്.
ഓയിൽമെൻറ്റ് തന്നിട്ട്
പിന്നെ അത് ശരിയാവൂന്ന് പറഞ്ഞിട്ടുണ്ട്. പതുക്കെ അനക്കാതെ വെക്കണ്ടെന്നോ.
ചൂടുവെള്ളത്തിൽ ഇതാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓയിൽമെൻറ്റ് ഇതാക്കിയിട്ട് അനക്കാതെ വെക്കണ്ട, പക്ഷെ ഒരുപാട് ബലം കൊടുക്കാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളും ഹോസ്പിറ്റലിൽ മെഡിസിൻ സെക്ഷനിൽ പോയി നോക്കട്ടെ. അത് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് അതാണ്.
ടീച്ചറായിട്ട് ഉപയോഗിക്കാൻ ഒരു എക്സ്റേ കിട്ടി.
അപ്പോൾ ഗൈസ്, നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ തിരക്ക്, രാവിലെയും തിരക്കുണ്ട്, എപ്പോൾ വന്നാലും തിരക്കുള്ള ബസ് സ്റ്റാൻഡാണ്. തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നു തമ്പാനൂരിനെക്കാളും തിരക്കൂടെ തിരക്കുണ്ട് തോന്നുന്നു. അങ്ങനെ ഇവിടുത്തെ വണ്ടി പിടിച്ച് കിഴക്കേക്കോട്ട പോകണം. നോക്കാം എത്ര പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ പ്ലാൻ ചെയ്യാം.
ഫൈനലി ഗൈസ്, നമ്മൾ ബസ് കയറിയിരിക്കുകയാണ്.
നമ്മൾ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ കയറിയത്
അതാണ്, ഇനി നമ്മൾ കിഴക്കേക്കോട്ടെ പോയിട്ട് പോകാം.
സബ്സ്ക്രൈബറെ കണ്ടിട്ടാണ് ലുലുമാളിൽ പോകുന്നത്.
അതാ. അപ്പൊ നമ്മൾ അടുത്ത ബസ് കയറിയിട്ടുണ്ട് തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടി. നമ്മളിപ്പം എവിടെ എത്തി? എവിടെ എത്തി? എന്ത് CITU junction, CITU GS. ആ, നമ്മളെ ജനറൽ ഹോസ്പിറ്റലിന്റെ ഒക്കെ അവിടെ എത്തി. സ്റ്റാച്ചു, CITU statue. നമ്മളെ ജനറൽ ഹോസ്പിറ്റലിന്റെ ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഫൈനലി ഗൈസ്, നമ്മൾ ലുലു മാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലുലുവിലത്തെ സ്റ്റാഫൊക്കെ സൈക്കിളൊക്കെ വരുന്നു. My God,
ഓ എൻ്റെ ഇവിടുത്തെ പാർക്കിംഗ് കണ്ട ഇഷ്ടംപോലെ മനുഷ്യർ, എത്രയും മനുഷ്യർ മാളാക്കുന്നുണ്ട് പറയുമ്പോൾ ഇത് വലിയ സംഭവം തന്നെയാണ്.
yes, ഇഷ്ടം പോലെ പാർക്കിംഗ് വണ്ടിയൊക്കെ.
അത്രയും പേരെ നമുക്ക് കാണാൻ.
നമ്മളെന്തായാലും നടന്ന് ലുലുവിൻ്റെ അകത്തോട്ട് പോട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് പോകാം.
തേങ്ങ കൊമ്പ് മുളച്ചേ, തേങ്ങ കൊമ്പ് മുളച്ചേ. ശരി, കൊമ്പടെ കാണുന്നില്ല. ആക്കട്ടെ.
എനിക്ക് സ്പൈക്കാണ് ഗൈസ് എൻ്റെ തലമുടി.
തേങ്ങയുടെ മുടിയൊക്കെ സ്പൈക്ക് വെച്ചിരിക്കണം നമ്മള്. നല്ല പിന്നെ ആ പശു നോക്കി, അത് പശുവല്ല പോത്ത് നോക്കി വെച്ചോണ്ട്.
പശു നക്കി നിർത്തിക്ക് പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ നടന്ന് പോട്ടെ ഗൈസ്. എനിക്ക് ഈ പാലം ഭയങ്കര ഇഷ്ടമാണ്, ഓവർ ബ്രിഡ്ജ് അതാണ്.
അവിടെ മുകളിലൊന്ന് വ്യൂ പൊളിയാണ് അല്ലേ ശ്രുതി?
പക്ഷെ സന്ധ്യയ്ക്ക് കാണണം, അതാണ് രസം. സന്ധ്യയ്ക്ക് കാണുമ്പോൾ ഒരു പ്രത്യേകത ഭംഗിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റും വണ്ടിയൊക്കെ പോകുന്നു.
ഈ അടുത്ത് വേറെ പ്രോഗ്രാംസ് ഒന്നുമില്ല, അതുകൊണ്ട് ഡെക്കറേഷൻസ് കാണുന്നില്ല.
ഇനിയിപ്പോൾ ലൈറ്റൊന്നുമില്ല, നമുക്ക് മാളിൻ്റെ ഉള്ളിൽ കയറാം. ഇവിടെ വന്നപ്പോൾ ഈ മരം കാണാൻ കൊള്ളാം ഗൈസ്, സൂപ്പറാണ്.
അമേരിക്കയും കാനഡയിലും കാണാൻ പോലെ
കാനഡയിലൊക്കെ കാണുമ്പോൾ കാനഡയുടെ ആ ഒരു ലീഫാണ് ആ മരത്തിനുള്ളത്. കാനഡയുടെ ഫ്ലാഗിലുള്ള എംബ്ലോ പോലത്തെ ലീഫാണ്.
നമ്മുടെ പുറത്തൊക്കെ പോലത്തെ മരങ്ങൾ അവിടെ ഈ മരം പ്ലാസ്റ്റിക് ആണ്
പൊളിയാണ് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല. എനിക്കിവിടെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ AC കൊണ്ട് ആൾക്കാരെ കാണുന്നൊരു പ്രത്യേക ഇതാണ്. അവിടെ മറ്റേ ഗെയിമിൻ്റെ സെക്ഷനിൽ വേണ്ട പിള്ളേർ ഗെയിമിൻ്റെ ഇതാണ്. അപ്പം എന്തായാലും അതെ, നമ്മുടെ കുട്ടി ട്രെയിൻ ഇതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും ആദ്യം എവിടെ പോയാലും ഫസ്റ്റ് മുള്ളണം, നിന്നെ അറുത്ത് കളയും പാടുന്നു. പിന്നെ എവിടെ പോയാലും മുള്ളണം ഫസ്റ്റ്. എവിടെ ഇറങ്ങിയാലും ഫുഡ് കഴിക്കാൻ വിളിച്ചാലും അപ്പം ഓടും. എനിക്ക് അത് ഇഷ്ടമില്ലാത്ത സ്വഭാവവും. നമുക്കെന്തായാലും പോയി വാഷ്റൂമിലൊക്കെ പോയിട്ട് വരാം.
അപ്പൊ ഗൈസ്, ഞാൻ വാഷ്റൂമിൽ പോയിട്ടിട്ട് ശ്രുതി പോയി, ഞാൻ പോയിട്ട് വാഷ്റൂമിൽ പോയിട്ട് വരാം. ഇവിടെ എനിക്ക് ഭയങ്കര ചൂട്, ചൂട് വെള്ളം വന്നിട്ട് ഞാൻ കുടിക്കും, അതാണ് മെയിൻ പ്രശ്നം. ചൂട് കാരണം വെള്ളം വന്നിട്ട് അത്യാവശ്യം കുടിക്കുന്നുണ്ടെങ്കിലാണ് ശരിക്കും വാഷ്റൂമിന് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. അങ്ങനെ ഞാൻ ശ്രുതിയും വാഷ്റൂമിൽ പോയി ഫ്രഷായി ഇറങ്ങി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള റെഡി എന്ന് വെച്ചാൽ ചുമ്മാ ഇറങ്ങി നടക്കാം.
ചുമ്മാ ഇറങ്ങി കിടക്കാം. ഇനി ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്,
സബ്സ്ക്രൈബർ ആ ഫ്രണ്ട് വരുന്നുള്ളൂ, സബ്സ്ക്രൈബർ വരുന്നുള്ളൂ. അപ്പോൾ വന്ന് പോയി കഴിയുമ്പോഴേക്കും ഒന്ന് കറങ്ങുന്നതായിരിക്കും ഞാൻ അല്ലേ.
ഓൺ the way.
വൈകിട്ട് 3 മണിവരെയൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ. കാരണം 3 മണിക്കൂടെ ഇറങ്ങിയാൽ നമുക്ക് ബസ് കിട്ടുള്ളൂ അല്ലേ തേങ്ങ. 3 മണിക്കൂറിൽ വരാമെന്നാണ് സബ്സ്ക്രൈബർ പറഞ്ഞത്. പന്ന് ഇപ്പോൾ സമയമാവുന്നുള്ളൂ, നമുക്ക് പോവാം.
നമ്മൾ രണ്ടുപേരും അങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ചെയ്യുന്ന സ്ഥലമാണ്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് അല്ലേ അർജെ? അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മൾ ലുലുവിൽ വന്നിട്ട് ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങൾ ദീപ്തി ചേച്ചി ഞങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ചു തന്നു കേട്ടോ. ഒന്ന് ബിരിയാണി, രണ്ട് കുബൂസ് ആയിരുന്നു. കുബൂസ് കഴിച്ചു കഴിഞ്ഞ് പിന്നെ രണ്ട്, അതാണ് വ്ലോഗ് എടുക്കാൻ മറന്നുപോയി.
മറന്നു വ്ലോഗെടുക്കാൻ, വിശപ്പായിരുന്നേ.
ഇപ്പൊ വിശപ്പിന്റെ അങ്ങ് അറ്റെത്തിയാണ്, മണി 3 ആവാറായി.
പിന്നെ സോസേജ് സാലഡും കിട്ടാൻ,
സോസേജ് സലാഡും പിന്നെ അല്ലാത്ത എന്തോ ഒരു വെള്ള സലാഡും കൂടി ഉണ്ടായിരുന്നു.
പിന്നെ ഹോം മെയ്ഡ് കോൾസ്ലോ.
എന്തോ ഒരു സോസ്, അങ്ങനെ രണ്ട് സോസും 4 കുബൂസും ഒരു ബിരിയാണി വാങ്ങിച്ചത്. അപ്പം ഞാൻ ബിരിയാണിയിലുള്ള പീസ് അടിച്ച് മാറ്റി കുബൂസ് തിന്നാൻ, എനിക്ക് കുബൂസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും ഫുഡ് കഴിച്ച് കഴിയാറായി. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും അല്ലേ? അതെ,
ആ കുറച്ച് ഇറങ്ങും, ഒരു 3 മണി ഇറങ്ങും.
അതാ.
സമയമാവുന്നുള്ളൂ.
അതെ. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇതേ നടന്ന് പൊക്കോണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പുറത്തോട്ട് പോട്ടെ, ബസ് കയറണം, എന്നാലേ നമുക്ക് പരുത്തിക്കുഴിയിലേക്ക് പോകാനുള്ള ബസ് കിട്ടത്തുള്ളൂ.
എന്റെ ചെരുപ്പ് നീ ഒട്ടിച്ചായിരുന്നു.
അതാണ് ചെരുപ്പ് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് എന്നെ നാണം കെടുത്തി. ആർജെ കാണിച്ചില്ല സങ്കടപ്പെട്ട ആർജെ ഇവിടെ ഉണ്ട്. ആർജെ എലിവാണം പോലെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഓ പിന്നെ നീ പോണത് ഹൈദരാബാദായിട്ട് പോണത്.
അപ്പൊ തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇനി, കാരണം നമുക്ക് ബസ് കിട്ടത്തില്ല കേസ്.
ഞാൻ ഇവിടെ മാക്സിമം ഗേൾസിനെ കാണിച്ചില്ല, അതൊക്കെ വായി നോക്കാണ്ട് പോയതാ.
അതാണ് അതാണ് ഇവിടെ പിന്നെ ഫുൾ ലവേഴ്സാണ്.
ഓ
അതാണ് രസം കാണാനും കേൾക്കാനും ഒക്കെ. അപ്പൊ എന്തായാലും നമുക്ക്
കാരണം ഞാൻ അയാളെ മുതുകുന്നത്
എന്നെ കാണിച്ചില്ല വേണ്ടല്ലോടാ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പോവാം ഗൈസ്.
നീ ഞാൻ ബ്ലോഗ് എടുക്കുമ്പോൾ ഒരിക്കലും ആളുടെ മുതുകൊന്നും എടുത്തു വെക്കരുത്.
ഞാൻ ആരുടെയും പിന്നാമ്പുറം എടുക്കണം എന്ന് വിചാരിച്ചെടുത്തതല്ല, ഇത് വേറെ എന്തെങ്കിലും കാണിക്കണ്ടേ. ഇവിടെ നിന്നാണ്ട് നമ്മളിനി ഇവിടെ നേരെ പുറത്തിറങ്ങുന്നു, ബസ് കയറുന്നു, ബൈ ലുലു മാൾ എന്ന് പറഞ്ഞ് പോകും. അപ്പം എന്തായാലും നമുക്ക് പോവാം ഗൈസ്. അപ്പം ആർജെ കവറുമായിട്ട് നടക്കണത് ആ ചേച്ചി വാങ്ങിച്ചു തന്ന, അവനിക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്ത പപ്പായയാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പം നമ്മളിവിടെ നിന്ന് നടന്ന് പോട്ടെ. ഇവിടെ നിന്ന് നോക്കുന്ന വ്യൂ പൊളിയാണ് ഗൈസ്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ബസ് ഇതോ പോണ്, നമുക്ക് എന്തായാലും പോവാം. കണ്ടോ ഗൈസ് ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ, പൊളിയല്ലേ? ഇങ്ങനെ ലുലു ഫ്ലാറ്റ്സ് എല്ലാം കാണാൻ നല്ല രസമാണ്. ആർജെ നടന്നു പോണ്, അതിങ്ങനെ ഭയങ്കര രസമാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയണത്. ലുലുവിൻ്റെ ഇവിടുത്തെ പാർക്കിംഗ് ആണ് അന്യായം, വലിയ പാർക്കിംഗ് ആണ്. ഇവിടെ നിന്ന് ഇനി നടന്ന് നമുക്ക് നേരെ പോവാം. ആരും അവിടെ കഥയും പറഞ്ഞിരിക്കുകയാണ്, നമുക്ക് പോവാം. ഭയ്യന്മാരൊക്കെ നോക്കി നോക്കി പോവേണം, എന്താണ് സംഭവം എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എന്തായാലും ഇനി ഇവിടെ നേരെ പോവാൻ കഴിച്ചു. അങ്ങനെ പോവാം. സ്കൂൾ ബസ് കണ്ടിട്ട് ആർജെ ബസ് പച്ച ബസ് വരണമെന്ന് പറഞ്ഞിട്ട് ഓടിയതാണ്. സ്കൂൾ ബസ്സാണ്. ഇവിടെയൊക്കെ ഫ്ലാറ്റിന്റെയൊക്കെ പണി നടക്കുന്നു. ഇവിടെയൊക്കെ ഫ്ലാറ്റിന് ഒടുക്കത്തെ വിലയായിരിക്കും. വേണ്ട, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇനി കിഴക്കേക്കോട്ടേക്കാണ് ബസ് ദേ വരണ ബസ്. ഇനി തിരുവനന്തപുരത്ത് ഒരു ബാക്കി വിശേഷം പറയാം. അപ്പോൾ ഫൈനലി കേസ് നമ്മൾ തമ്പാനൂർ എത്തി. തമ്പാനൂർ പറയാൻ പറ്റൂല, പാളയം അവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മളിനി റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് നടക്കാം. എന്ന് വെച്ചാൽ നമ്മൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലോട്ട് നടക്കുക. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമ്മൾ 4:20-നാണ് നമുക്ക് പരുത്തിക്കുഴി ബസ്സുള്ളത്. അപ്പം ആ ബസ്സിന് കയറുക, നേരെ പരുത്തിക്കുഴി പോയി ഇറങ്ങുക. ആർജെ ബാക്കിൽ നിന്ന് പറഞ്ഞോണ്ട് ആർജെ ഇത് കാണാൻ അതോ പറഞ്ഞു ആർജെ. അപ്പം ആദ്യം അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് ഗൈസ്. എന്തായാലും നമുക്ക് പോവാം. ആദ്യം സ്റ്റക്കായി അവിടെ ബ്ലോഗ് എടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും പോവാം ഗൈസ്. അപ്പോൾ നമ്മളിവിടെ തമ്മാനിലെത്തി. അപ്പോൾ ഇവിടുത്തെ ഒരു പിച്ചക്കാരൻ ചേട്ടനാണെങ്കിൽ KSRTC ബസ്സിൻ്റെ കുറേ മെക്കാനിക് സാധനം എല്ലാം അടിച്ചു മാറ്റിയതോ കൊണ്ടുപോണ്. പുള്ളീൻ്റെ കയ്യിൽ തന്നെ എല്ലാം ഉണ്ട്. ആക്രി പിറക്കണ കൂട്ടത്തിൽ ബസ് സ്റ്റാൻഡിലെ വർക്ക്ഷോപ്പിലെ സാധനം അടിച്ചു മാറ്റി കണ്ടതോ കൊണ്ടുപോകണം. അപ്പം ഞാൻ ബസ് സ്റ്റാൻഡിൽ ബാക്കി നിൽക്കുന്ന ആദ്യം അവിടെ ഇരിപ്പുണ്ട്. അപ്പം അവരുടെ പ്രശ്നമൊക്കെ കഴിഞ്ഞ് അവർ പിടിച്ചോണ്ട് പോയിട്ടുണ്ട് ആളാ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ ബസ് വന്നിട്ടില്ല, ബസ് വരാൻ സമയം ഇനിയും ഉണ്ട്. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കാം. ഫൈനലി ഗൈസ് നമ്മുടെ ബസ് വന്നു. ഇതാണ് നമ്മുടെ ബസ് കണ്ടോ, പരുത്തിക്കുഴി കണ്ടോ കണ്ടോ, പേരൂർക്കട, നെടുമങ്ങാട്, കരിപ്പൂർ, മാണിക്യപുരം, പരുത്തിക്കുഴി. ഇതാണ് നമ്മുടെ ബസ്. അപ്പം നാം പോട്ടെ, ഞാൻ പോയി സീറ്റ് പിടിക്കട്ടെ. ആദ്യം കയറിയിട്ടുണ്ട് സീറ്റ് പിടിക്കാൻ. ആദ്യം ഇവിടെ ഇരിപ്പുണ്ട്. ആ ഞാൻ അവിടെ ഇരിക്കാം, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ ഗൈസ്. ആദ്യം ബസ് അതല്ല, ഇത് തീർന്നിട്ടില്ല. അത് അതാ ഞാൻ പറഞ്ഞു തരുന്നുണ്ടത്. ആർജെ ഡാ വാ പോവാം.
നമസ്കാരം ഗൈസ്, ആർജിയാണ്.
ഓ ഓ
ഫൈനലി നമ്മൾ തിരിച്ച് നമ്മൾ ഞങ്ങളുടെ ബസ്
ആ ഞാൻ പോട്ടെ വീട്ടില്. അങ്ങനെ ഗൈസ് നമ്മളിവിടുന്ന് വീട്ടിലെത്താട്ടാ. ഇനെ വയ്യ മടുത്ത്. അപ്പം പോവാം. ആർജെ വാ ആർജെ.
നമ്മുടെ ഈവനിങ് വാക്കാണ് ഇപ്പത്. തിരിച്ചു പോകണം വീട്ടിലേക്ക്.
അതാണ് ഈവനിങ് വാ തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇന്ന് meetup ചെയ്ത ദീപ്തി ചേച്ചിക്കും അതുപോലെ തന്നെ ആശുപത്രിയിൽ പോയി കണ്ട ഡോക്ടറിനും ആശുപത്രിയിൽ പോയി ഞാൻ കണ്ട ഡോക്ടറിനും എല്ലാവർക്കും നന്ദി കൊണ്ട് നന്ദി. നിശു തേങ്ങ ആ പറ.
ഒന്ന് റീൽ എടുക്കുമോ? ഞാൻ ബാഗായിട്ട് വരുന്നത്.
നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തി. പതുക്കെ നടക്കാം. നമ്മളെ കൂടെ ഉള്ള ആൾ പതുക്കെ സ്റ്റോപ്പായി. അച്ചു പകുതി വഴിയിൽ എവിടെ പോയി, താഴോട്ട് കടയിലോട്ടാണെന്ന് തോന്നുന്നു, എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ. ഇനി പതുക്കെ നടന്നു വിടുന്നു വീട്ടിലോട്ട് പോവാം. ഇല പൊഴിയുന്ന കാലമായതുകൊണ്ട് കരിയില മാത്രമേ ഉള്ളൂ, കാട്ടുതീ പിടിക്കാതിരുന്നാൽ. മരത്തിലൊക്കെ ഇല കുറവാണ്, കമ്പും ചുള്ളി മാത്രമുണ്ട്. ഇനിയിപ്പം ഈ മാസം കൂടി അടുത്ത മാസം പകുതിയൊക്കെ ആകുമ്പോൾ വെട്ട് നിർത്തും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാതിരിക്കുകയാണ് ഗൈസ്. അതാണ് അതിൻ്റെ ഒരു സത്യം.
എന്തായാലും പതുക്കെ നടന്നു പോട്ടെ. അതിനെ കാണാൻ പറ്റില്ല, അത് വെള്ള. അയ്യോ, അതിനെ മുട്ട അടിച്ചടാ. എനിക്കിങ്ങനെ കുരപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ സൈക്കോ സ്വഭാവത്തിന് ഞാൻ അത് കുരച്ച് തീരൂല, മീൻസ് തളരൂല. അതുവരെ വേണമെങ്കിൽ ഞാൻ അവിടെ നിൽക്കും. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. പിന്നെ ഇവിടുത്തെ പപ്പിയാണെങ്കിൽ പ്രസവിച്ച് കിടക്കുകയാണ്. 4 കുട്ടിയുണ്ടെന്ന് പറഞ്ഞു. ഇനി എന്ത് ചെയ്യണം? ഇങ്ങനെ പോണം. അയ്യോ, നടന്ന് വയ്യ വയ്യ വയ്യ, നടന്ന് മനുഷ്യൻ നട്ടലൊടിഞ്ഞ്. പിള്ളേർ താഴെ TV കാണാൻ വേണ്ടി പോയെന്ന് തോന്നുന്നു. അവിടുത്തെ വീട്ടിലാണ് ഇവിടുത്തെ പിള്ളേർ TV കാണാൻ. പക്ഷെ ഇവിടെ വീട്ടിൽ TV ഉണ്ട്, പക്ഷെ അവിടെയാണ് പോയിരിക്കുക. നമ്മളിനി നടന്ന് പതുക്കെ പോട്ടെ, കുറേ പോകാനുണ്ടല്ലോ. തീരുന്നില്ല നടന്ന് കിടന്ന്, അതാണ് സത്യം. ഇതിൻ്റെ അകത്ത് ഫുള്ളും പന്നിയും പന്നിയുടെ കുട്ടികളൊക്കെയാണ്. ഇവിടെ വൈകുന്നേരം ആകുമ്പം ഈ പൊന്തക്കാട്ടിൻ്റെ അകത്തുനിന്ന് എല്ലാം കൂടി വരി വരിയായി ഇങ്ങനെ ഈ വീടിൻ്റെ ഇടയിൽ കൂടി നടന്ന് അങ്ങോട്ട് ഇറങ്ങും. അതാണ് രസം കാണാൻ. അപ്പോൾ ഈ വീട് വിൽക്കായിട്ടിങ്ങനെയാണ് ഗൈസ്. പക്ഷേ ഇവിടെ ഒരു പൂച്ച പ്രസവിച്ച് കിടപ്പുണ്ട് ഈ വീടിൻ്റെ ബാക്കിൽ. ഇപ്പോൾ വീട് കച്ചവടമായി എന്നാണ് തോന്നുന്നത് ഗൈസ്. ഫ്ലെക്സൊക്കെ ഊരി മാറ്റിയിരിക്കുന്നു. നമുക്കെന്തായാലും പോവാം. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് നമ്മളെ വീടിൻ്റെ അവിടെ എത്താറായി. അമ്മേ, ഈ റോഡൊക്കെ എന്നും നന്നായി കിട്ടുമെന്തോ ദൈവത്തിന് അതറിയാം. എന്നാ എന്നെ കാണിച്ചു ഇതോ ബാക്കിലെ പതുക്കെ സ്ലോ മോഷനിലാണ്. എൻ്റെ ബാഗൊന്ന് തൂക്കാൻ കൊടുത്ത സങ്കടമാണ് കേസ് അവിടെ. പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നടന്ന് നടന്ന് ഞങ്ങളിതേ വീടിൻ്റെ വഴി എത്താറായി. നാളെ പാലെടുപ്പുണ്ട്. എന്നത്തേം പോലെയല്ല, നേരത്തെ കിടന്ന് ഉറങ്ങണം. ഒത്തിരി പരിപാടിയുണ്ട്. അപ്പോൾ അവർ വന്ന് പുകയൊക്കെ ഇട്ടിട്ട് പോയി. ഷീറ്റിന് പുകയൊക്കെ ഇട്ടിട്ട് പോയായിരുന്നു. നമ്മൾ നടന്ന് നടന്ന് വീടിൻ്റെ അവിടെ എത്തുന്നതേ ഉള്ളൂ. ഇവിടുത്തെ ചൂടായിട്ടുണ്ട് ഈ കാടൊക്കെ പെട്ടെന്ന് വളരും ഗൈസ്. അതാണ്ട് ഇവിടെ പശുവിനൊക്കെ പുല്ല് വെട്ടിക്കൊണ്ട് പോയതാണ്. നമ്മുടെ സ്വർഗത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ് ഗൈസ്, നമ്മുടെ സ്വർഗത്തിലേക്ക്.
നമ്മൾ ശരിക്കും ഈവനിങ് വാക്ക് പോകുമ്പോൾ സാധാരണ രീതിയിൽ 4 4:30 ആകുമ്പോഴത്തേക്കും തന്നെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ കുറേ നേരം ഇരുന്നിട്ടാണ് നമ്മൾ സാധാരണ വരുന്നത്. ഇന്ന് നമ്മൾ കറക്റ്റ് നമ്മൾ ശരിക്കും സാധാരണ നടക്കാൻ പോയിട്ട് വരും പോലെ തന്നെ വന്നു അല്ലേ ആർജെ? ഇപ്പം നമ്മളൊരു 3-4 ദിവസമായിട്ടാണ് താമസിച്ച് 6:30-ക്കൊക്കെ വരണം. മറ്റേത് നമ്മൾ 5:30 6 മണിക്കുള്ളിൽ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തും. അതാണ് നമുക്ക് കറക്റ്റ് ടൈമിങ്. ഇപ്പം നാളെ പാലെടുപ്പൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ കിടന്ന് ഉറങ്ങണം. നേരത്തെ വന്ന് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. നേരത്തെ കിടന്ന് ഉറങ്ങത്തുമില്ല. രാവിലെ ഞാൻ എഴുന്നേറ്റ് പോകുമ്പോൾ എൻ്റെ ബാക്കിൽ വരണമെന്നും പറഞ്ഞ് നിൽക്കുകയും ചെയ്യും. പിന്നെ കുറേ കഴിയുമ്പോൾ വയ്യാതാവും. അതാണ് ആർജയുടെ സ്വഭാവം. സോ ആർജനെ നേരത്തെ അടിച്ച് കിടത്തി ഉറക്കണം.
മെഡിസിൻ തീരുന്നുണ്ടോ ഉറക്കം കിട്ടാത്തത്?
ആർജെ ഫോണിൽ കുത്തലിച്ചിരി കൂടുതൽ ആർജയ്ക്ക്, അതാണ് സത്യം.
അങ്ങനെ മെഡിസിൻ തീരുന്നുണ്ടോ ഉറക്കം കിട്ടാത്തത്?
ആ മെഡിസിൻ ഇപ്പം മെഡിസിനൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പം ഒരാഴ്ചത്തെ മെഡിസിൻ, ഒരാഴ്ചക്ക് ഇനി ഇല്ല, ഇനി 5-6 ദിവസം കൂടിയേ ഉള്ളൂ. ഇനി മെഡിസിൻ്റെ കാര്യം നോക്കണം, എന്തെങ്കിലും ചെയ്യണം. എന്നാലും നേരത്തെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി വിളിച്ചാൽ വരത്തില്ല. കിടന്നാലല്ലേ ഉറങ്ങാനുള്ള ടെൻഡൻസി വരുള്ളൂ. അപ്പം പറയും വയ്യ വേദനയാണെന്നൊക്കെ പറയും. എനിവേ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ നമ്മുടെ സ്വർഗത്തിലെത്തിയിരിക്കുന്നു. നമ്മൾ രാവിലെ പോയപ്പം ഇതുപോലെ ഈവനിങ് ആവുമല്ലോ വരാൻ വേണ്ടി. അപ്പം ഇതിൽ താമസിച്ചായി പോയാലാന്ന് വിചാരിച്ചിട്ട് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പോയത് അല്ലേ അജയ്? അതുപോലെ ഈ കറണ്ട് ബില്ല് വന്നാ ഇല്ലേന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്, അത് വേറൊരു സത്യം. ഇനിയിപ്പോൾ അതുണ്ട്, അങ്ങനെ ഒരു ചടങ്ങ് പരിപാടിയും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാലേ ഒരു സമാധാനമുള്ളൂ അല്ലേ അജയ്? അപ്പോൾ വീടെത്തി. അപ്പോൾ ഗൈസ് ഇന്നത്തെ നമ്മുടെ ഒരു അതാണ്.
ട്രാവലോഗ് മൈൻഡ് തീരുകയാണ്. നമ്മുടെ വീട്ടിലെത്തി. ഇനി പോയി അലക്കി കുളിക്കുക, അങ്ങനത്തെ വീട്ടിലേക്കാണ്. അപ്പോൾ താമസിച്ച അടുത്ത ബ്ലോഗുമായിട്ട് വരുന്നെങ്കിൽ ബൈ ഫ്രം ആർജിക്ക്.
ആർജെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക.
അതെ
പിന്നെ നമ്മൾ രണ്ടാളും ഇൻസ്റ്റാഗ്രാം കൂടി ഫോളോ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്. രണ്ടാളെയും മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ,
അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ കാണാൻ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എനേബിൾ ചെയ്യുക. കാരണം എല്ലാ സൺഡേയും ലൈവ് വരുമ്പോൾ പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്ന കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് ബെല്ലൈക്കൻ ഓൾ എനേബിൾ ചെയ്യാത്തതുകൊണ്ട് അതും കൂടി എനേബിൾ ചെയ്താൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.